Hi guys, constable Manju സീരിയലിൻ്റെ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ മഞ്ജു മയങ്ങി അവിടെ കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശാലിനി അവിടേക്ക് കടന്നു വരികയാണ് ചെയ്യുന്നത്. ശാലിനി നല്ല ഹാപ്പി ആയിട്ട് വരുമ്പോൾ ഇവളെന്താ അവിടെ കിടന്ന് ഉറങ്ങാൻ വേണ്ടി വരികയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അടുത്തേക്ക് നീങ്ങി നിൽക്കും. നീങ്ങി നിൽക്കുന്ന സമയത്ത് മഞ്ജുവിനെ വിളിക്കും കുറേ തവണ. മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇതെന്താ എന്താ പറ്റിയത് എന്ന് പറഞ്ഞ് ഇവൾ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇവളുടെ കയ്യിലാണെങ്കിൽ ലോക്കറുടെ കീയും ശാലിനിൻ്റെ കയ്യിലാണ് ഉള്ളത്. അപ്പം മഹിമ അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ശാലിനെ വിളി ശാലിനി മഞ്ജുവിനെ വിളിക്കുന്ന തക്കം നോക്കി മഹിമ അവിടെ അപ്പുറത്തൊരു വടി കണ്ടതെടുത്തിട്ട് ശാലിനിൻ്റെ തലയ്ക്കടിച്ച് ശാലിനെ വീഴ്ത്തിയിട്ട് ആ കീയും എടുത്തിട്ട് പോവാണ്. അതിന് ശേഷമുള്ള സീന് നമുക്ക് കാണിക്കുന്നില്ല. അതിനുശേഷം ഗിരി വീടെത്തിയതിന് ശേഷം നോക്കുമ്പോൾ ഭാനുമതി അമ്മ വരുന്നു. ഏ എന്താ അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റി ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറ്റിയില്ലടാ, എന്താ നീ എന്താ പെട്ടെന്ന്? ഒന്നുമില്ല അമ്മേന്ന് പറയും. അപ്പോൾ അതെന്താ സംഭവം എന്നറിയാതെ ഗിരി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ശരിയമ്മ ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ ഞാനാണെങ്കിൽ മഹിമനെ നോക്കുകയാണ്. മഹിമനെയോ അത് അവൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ ഫോണോ ചോദിക്കുമ്പോൾ മഹിമ വന്നതിന് ശേഷം എൻ്റെ ഫോണും കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോഴാണ് ഗിരിക്ക് കാര്യം മനസ്സിലായത്. ഗിരി ശരി അമ്മയെന്ന് ചായ കുടിച്ചിട്ട് പോവാടാന്ന് പറയുമ്പോൾ വേണ്ട അമ്മേ ഞാനെന്നാൽ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും വേഗം ബൈക്ക് എടുത്തിട്ട് ഗോപാൽജിൻ്റെ അവിടേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം ആ മോൻ എത്തിയോ, സമാധാനം, ഇപ്പോഴാണ് സമാധാനം. ഷാ അപ്പോഴാണ് അവിടെ പോലീസ് പറയുക ശാലിനിനെയും കാണാനില്ല മഞ്ജുവിനെയും കാണാനില്ല, എല്ലാവരും ഒരുമിച്ചാണല്ലോ, എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെങ്കിൽ ആരും ആരും ഇല്ലയെന്ന് പറയാലോ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെയും കാണാനില്ലല്ലോ പറഞ്ഞ് ഫോൺ വിളിച്ചിട്ട് ഗിരി അകത്തേക്ക് പോകുമ്പോഴാണ് മഞ്ജുവിൻ്റെ ഫോണിൻ്റെ റിങ് കേൾക്കുന്നത്. നോക്കുമ്പോൾ മഞ്ജു അവിടെ തളർന്ന് കിടക്കുകയാണ് കാണുന്നത്. അങ്ങനെ മഞ്ജുവിനെ വേഗം വിളിക്കാൻ നോക്കുമ്പോൾ ശാലിനി താഴെ കിടക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാരെല്ലാവരും വരും. ശേഷം സാറ് വന്നിട്ട് മുഖത്ത് വെള്ളമാക്കിയിട്ട് മഞ്ജുവിനെ എണീപ്പിക്കുകയാണ്. ഞാൻ ഗോപാൽജി വന്നിട്ട് ശാലിനി മോളെ പറഞ്ഞിട്ട് എണീപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗോപാൽജിക്കൊരു കോള് വരും. മഹിമയാണ്. ആ എന്താടീ നീ വിളിച്ചത്, നീ എൻ്റെ പൈസ എടുക്കുന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ആ എന്താണ് അപ്പം നിങ്ങൾ വന്ന് പോയി നോക്ക്, പൈസ എടുക്കാൻ മാത്രം ഞാൻ കള്ളത്തിയല്ല, പക്ഷെ എനിക്ക് പൈസ നിങ്ങളുടെ കള്ളപ്പണം നശിപ്പിക്കണം അത്രേ ഉണ്ടായിരുന്നുള്ളൂ, പോയി നോക്ക് പറഞ്ഞിട്ട് ഫ്ലാഷ് ബാക്ക് അതിന് മുൻപുള്ള കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെ നമ്മുടെ മഹിമ പെട്രോൾ കൊണ്ടുവന്നിട്ട് അതിലൊഴിച്ചിട്ട് അത് കത്തിച്ച് വിടുകയാണ് ചെയ്യുന്നത്. കത്തിച്ച് ചാരമായി തൻ്റെ കള്ളപ്പണം പോയി നോക്കുമെന്ന് പറഞ്ഞ ഗോപാൽജി ആകെ ഞെട്ടി അത് തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കാണും. ശേഷം മഹിമനെ തിരഞ്ഞ് കോളേജിലേക്ക് എല്ലാവരും കൂടെ പോവുകയാണ്. അവിടെ അബിയും എല്ലാവരും നിൽക്കുന്നുണ്ട്. അങ്ങനെ കോളേജിലേക്ക് പോയി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ പറയുകയാണ്, എന്താണ് ഇവളെ അറസ്റ്റ് ചെയ്യാനാണ്, അതെങ്ങനെ സാധിക്കും, അവിടെ കോളേജിൽ കയറിയിട്ടൊന്നും പറ്റില്ല. അപ്പോൾ അബിക്കൊരു ചാൻസ് ആണെന്ന് പറഞ്ഞാൽ അബിയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം. ഇതിനെ കോളേജ് ഞങ്ങൾ തമ്മിൽ പല പ്രശ്നവും ഉണ്ടാവും, അതിൽ താൻ കയറി ഇടപെടാൻ പറ്റില്ല, ഇവിടെ കോളേജിൽ കയറിയിട്ടൊന്നും ഇടപെടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ എന്താ തെളിവ്, C C T V footage ഉണ്ടോ എന്നൊക്കെ നമ്മുടെ മഹിമ ചോദിക്കുകയാണ്. അപ്പോൾ നീ എന്നെ വിളിച്ച് സംസാരിച്ചില്ല, അത് എൻ്റെ നമ്പറിൽ നിന്നാണോ ഞാൻ നിങ്ങളെ വിളിച്ചത്, അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയാണ്. അപ്പം മേഡം ഇവള് ക്ലാസ്സിൽ വന്നിട്ടുണ്ടാവില്ലല്ലോ പറയുമ്പോൾ ക്ലാസ്സിൽ വന്ന തെളിവുണ്ടല്ലോ, ഇത്ര നേരം എത്ര മണിക്കാണ് സംഭവം നടന്നത്, ഇരുപത് മിനിറ്റ് മുൻപാ, ഇരുപത് മിനിറ്റ് മുൻപ് മഹിമ എൻ്റെ ക്ലാസ്സിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് മാമും പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ഇപ്പോൾ ഒത്തൊരുമയോടെയാണ് അല്ലേ. അതെ, താൻ ആ നിത്യയുടെ പേരിൽ കള്ള ഇത് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ തോന്നിയില്ലേ തനിക്ക് ഇങ്ങനൊരു പണി കിട്ടുന്ന എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹിമ പറയുകയാണ് ചെയ്യുന്നത്. മഹിമ കത്തി കയറിയിട്ടാണ്, നല്ല ദേഷ്യത്തോടു കൂടെ തന്നെയാണ് മഹിമ ഈ എപ്പിസോഡിൽ നിൽക്കുന്നത്. അതിനുശേഷം മഹിമ നിന്നെ കാണിച്ചു തരാമെന്ന് പറയും. അപ്പോഴേക്കും പത്രസമ്മേളനം എല്ലാവരും കൂടെ വരുന്ന സമയത്ത് വന്നിട്ട് ചോദിക്കുമ്പോൾ നമ്മുടെ ഗോപാൽജി അറ്റാക്ക് വരുന്നത് പോലെ അഭിനയിക്കുകയാണ്. ഹോസ്പിറ്റലിൽ ശേഷം കൊണ്ടുപോയി കാണിക്കുമ്പോൾ അഭിനയമാണ് ഗോപാൽജിയൊക്കെ. എന്നിട്ട് ഇനി ഇങ്ങനെ ഒരു സംഭവം മഹിമയുടെ പേരിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവളെ ഞാൻ ഡയറക്റ്റ് പോലീസിനെ പിടിച്ച് ഏൽപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗിരി പറയണം. അവിടെ നമ്മൾ സഞ്ജു വന്നിട്ട് ശാലിനിയും ഗോപാൽജിനെയൊക്കെ നന്നായി കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് സഞ്ജു നന്നായി മാറിയെന്നൊക്കെ പറഞ്ഞ് ഗോപാൽജി പറയുന്നുണ്ട്. അപ്പോൾ നാളെ ഫുൾ റിവ്യൂ വീഡിയോ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എൻ്റെ ചാനലിലുള്ള വീഡിയോസ് ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് എല്ലാം വാച്ച് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you all. Subscribe ചെയ്യണേ.